നല്ലൊരു പോലെ.
ഹായ്, ഷീജ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഫോറസ്റ്റിൻ്റെ ഭംഗിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. നട്ടുച്ച നേരാട്ടോ, പൊരിഞ്ഞ വെയിലത്താണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. കേട്ടോ, തെളിഞ്ഞ ആകാശമാണ്. ഞങ്ങളെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലമാണ്. അതായത് ഒരു ഭാഗത്ത് ഫോറസ്റ്റും ഒരു ഭാഗത്ത് ടൗണുമാണ്. ഇപ്പം കാടൊക്കെ ഇല കൊഴിഞ്ഞ് പൂത്ത് നിൽക്കുന്ന സമയമാണ്. അതാണ് ഇത്ര ഭംഗി കേട്ടോ. ഇതാണോ പുതിയ ഇലയൊക്കെ വന്ന് മരങ്ങളൊക്കെ നല്ല സുന്ദരികളായിട്ട് നിൽക്കുകയാണ്. മുളയുണ്ട്. പിന്നെ ആകാശമൊക്കെ ചെറിയ മഴക്കാറുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഇവിടെ മഴ പെയ്തായിരുന്നു. അയാൾ വിടും, അത് വേണ്ട. പിന്നെ
ആ മരത്തുമ്മല് പള്ളിയിലൊക്കെ
ഇതുണ്ട്, ഇതൊക്കെ നല്ല ഈ വെയിലത്ത് പിടിക്കുമ്പോഴേ
നല്ല വെയില്. അത് വീഡിയോ വർക്ക് ചെയ്യുന്നു. ആ
വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ടോ, തളിരിലകളൊക്കെ.
മാവ് പൂത്തോക്ക്.
ഇവിടെ മാവൊക്കെ പൂത്ത് കിടക്കുന്നുണ്ട്. ഒരു മുത്തശ്ശി മാവാണ്.
അത് നിറയെ പൂത്തുണ്ട്.
കണ്ടോ, ഇല കണ്ടോ,
ഞാൻ പറഞ്ഞ
തളിരിലയാണ്, തളിരിട്ടിരിക്കുകയാണ് മൊത്തം. കണ്ടോ, എന്ത് ഭംഗിയാണ്.
വിമാനം പോകുന്നുണ്ട്.
ഇത് Kurichiyad റേഞ്ചിൽപ്പെട്ട ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഇതുണ്ടോ, പൂത്ത് കിടക്കുന്നുണ്ടോ പൂവ് ദൂരെ. ഇതിൻ്റെയൊക്കെ ഇല പൊഴിഞ്ഞ് കിടക്കും ഈ മരത്തിൻ്റെയൊക്കെ. അപ്പോൾ വിമാനമൊക്കെ പോകുന്നുണ്ട്. വിമാനമൊന്നും കാണുന്നില്ല ഇവിടുന്ന്. ഇത് ഫുൾ ഇതാണ്, പിന്നെ മുള, കംപ്ലീറ്റ് മുളയാണ്. പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. കടുവയും പിന്നെ പുള്ളിപ്പുലിയൊക്കെ ഉള്ള സ്ഥലമാണ്. കിളികളൊക്കെ ചിലക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കിളികളെയൊന്നും കാണാനില്ല. ഇതുണ്ട് ഇവിടുത്തെ മുത്തശ്ശിമാവൊക്കെ പൂത്ത് കിടക്ക്.
ആഹാ, മാവ് പൂത്തോ, നിറയെ താഴെ വരെ പൂത്തിരിക്കുന്നു.
മുത്തശ്ശിമാവ് പൂത്തു, ഇപ്രാവശ്യം നിറച്ചും പൂത്തിട്ടുണ്ട്. ഇതുണ്ടോ?
ലൈവാണോ?
ആ ലൈവ്, ആ ലൈവല്ല, ഞാനിപ്പം പിടിച്ചോണ്ടിരിക്കും.
കുറച്ച് ലൈവ് ഇട്ടോ.
അപ്പോൾ ഇതാണ് ഗൈസ് എൻ്റെ നമ്മളെ ഏരിയയിലെ കാഴ്ചകളാണിത്.
താഴെ പുഴയൊന്നുമില്ല കേട്ടോ. പുഴയൊക്കെ കാണണമെങ്കിൽ ചെറിയ പാറക്കെട്ടിലൂടെയുള്ള വെള്ളമൊക്കെ കാണണമെങ്കിൽ അങ്ങ് ഉള്ളിലേക്ക് പോകണം.
താഴെ കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്.
എവിടെ വെള്ളം ഒഴുകുന്നത്?
വെള്ളമൊച്ച കേട്ടോ.
അത് ചെറിയ ചതുപ്പിലായിരിക്കും.
ആ ചാലുണ്ട്, ചാലില് വെള്ളമുണ്ട്.
അപ്പോൾ ഇതാണ്,
വെള്ളം ഒഴുകുന്ന ഒച്ച.
അത് പൈപ്പിന്റെ അല്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ ഏരിയയിലെ ഇന്നത്തെ കാഴ്ചകൾ.
വാട്ടി കോസ്മോ
അപ്പം വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ ബായ്.
ഈ ആരത്?